നല്ല ഷെയ്ഡല്ലേ? പൊട്ട മണം പറഞ്ഞാൽ പൊട്ട മണം. ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ lipstick കളക്ഷൻസ് ഒക്കെ കാണിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ കണ്ടിട്ട് കുറച്ച് പേരൊക്കെ പറഞ്ഞു ചേച്ചിയുടെ lipstick കളക്ഷൻസ് ഒക്കെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുമെന്ന്. കുറച്ച് പേര് പറഞ്ഞു, ഒരു പത്ത് പത്ത് പന്ത്രണ്ട് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. lipstick കളക്ഷൻസ് പറഞ്ഞാൽ ഒരുപാടൊന്നുമില്ല കേട്ടോ, ഒരു പത്തിന് താഴെ അത്രേ ഉള്ളൂ. പിന്നെ കുറേ പേര് പറഞ്ഞു ഇപ്പോൾ പൈസയായപ്പോൾ കുറേ അണിഞ്ഞൊരുങ്ങാൻ തുടങ്ങി, കുറേ കുറേ ലിപ്സ്റ്റിക്കൊക്കെ ലിപ്സ്റ്റിക്കുകളുടെ എണ്ണമൊക്കെ കൂടി തുടങ്ങി എന്നൊക്കെ കുറേ പേര് കമൻറ്റ് ഇട്ടു കേട്ടോ. അപ്പോൾ അതിനെനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൈസ ഇല്ലാത്ത സമയത്ത് നമുക്ക് വാങ്ങാൻ പറ്റില്ലല്ലോ. പൈസ ആകുമ്പോഴല്ലേ നമ്മൾ ആഗ്രഹിച്ചത് ഓരോന്നോരോന്ന് വാ- വാങ്ങണം എന്ന് ആഗ്രഹിച്ചിട്ട് പൈസ ഇല്ലാത്ത സമയത്ത് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പൈസ ആകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി എന്തായാലും അത് വാങ്ങും. അപ്പം ഞാൻ വാങ്ങിയത് അധികം ബ്രാൻഡിൻ്റെ ഒന്നുമല്ല. ഏറ്റവും വില കൂടിയത് ഇരുന്നൂറ് രൂപ അത്രേ ഉള്ളൂ കേട്ടോ. അവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, പൈസ ഉണ്ടാകുമ്പോൾ തന്നെയാണ് നമുക്ക് എന്ത് നമ്മൾ ആഗ്രഹിച്ച എല്ലാ സാധനങ്ങളും വാങ്ങാൻ പറ്റുള്ളൂ. പൈസ ഇല്ലെങ്കിൽ നമ്മൾ വാങ്ങില്ല. അപ്പോൾ നമ്മൾ അധ്വാനിച്ച് അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വഴിയിലൂടെ എങ്ങനെയെങ്കിലും ഒരു ഏണിങ്സ് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ആഗ്രഹിച്ച കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നടത്താനാവും ആദ്യം നോക്കുക. അപ്പം ഞാനായാലും lipstick ഒന്നോ രണ്ടോ അത്രയൊക്കെ തന്നെ വാങ്ങിയിരുന്നുള്ളൂ. പിന്നെ ഇപ്പോൾ ഡാസ്ലർ ഡാസ്ലറിൻ്റെ വലിയതല്ല കേട്ടോ, ഇരുന്നൂറ് രൂപയുടെ അല്ല, ഇപ്പോൾ ട്രയൽ പാക്ക് പോലത്തെ കുഞ്ഞിത് കിട്ടും എൺപത് രൂപയുടെ. അപ്പോൾ അതൊക്കെ ഞാൻ ഓരോന്നോരോന്നൊക്കെ ആയിട്ട് വാങ്ങാറുണ്ട്. എന്ന് വെച്ചിട്ട് എല്ലാം കൂടി ഒരുമിച്ച് വാങ്ങിയതൊന്നുമല്ല കേട്ടോ. പൈസ ആകുമ്പോൾ ഒരെണ്ണം പോയി വാങ്ങും, പിന്നെയും ട്രൈ ചെയ്ത് നോക്കിയിട്ട് പിന്നെയും പൈസ ആകുമ്പോൾ പിന്നെയും പോയി വാങ്ങും. അങ്ങനെ എനിക്ക് മാച്ചിനൊരു ഷെയ്ഡ് ഇതുവരെ കിട്ടിയിട്ടൊന്നുമില്ല. ഞാൻ കുറേ ഷെയ്ഡൊക്കെ മിക്സ് ചെയ്തിട്ടിട്ട് എൻ്റേതായ ഒരു രീതിയിലാണ് ഷെയ്ഡ് ഇടുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ലിപ്സ്റ്റിക്കുകളും കാര്യങ്ങളൊക്കെ കാണാൻ കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അയ്യോ, അതിന് മുന്നേ ഒരു കാര്യം പറയാറുണ്ട്, കാര്യം പറയാനുണ്ട്. എൻ്റെ ഫോൺ ഏതാന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ഫോണ് റെഡ്മി ആണ്. റെഡ്മിയിൽ ഏതാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ട് പറയാം. കാരണം എന്താണെന്നറിയോ, ഇത് ഹസ്ബൻഡിൻ്റെ ഫോണായിരുന്നു. പിന്നെ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വാങ്ങിയിട്ട് നാട്ടിലേക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ പിന്നെ ഞാനത് പുതിയത് ഞാൻ എടുത്തു, എന്നിട്ട് പഴയത് ഹസ്ബൻഡിന് കൊടുത്തു. അങ്ങനെ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ എനിക്കിതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ ഞാൻ പോയി എടുത്തതൊന്നുമല്ല. അപ്പോൾ അതൊക്കെ ആൾക്കറിയുള്ളൂ, എനിക്കറിയില്ല. റെഡ്മി ആണെന്ന് മാത്രം അറിയാം, റെഡ്മിയുടെ ഏത് വേർഷനാന്നുള്ള കാര്യം എനിക്കറിയില്ല. പിന്നെന്താ പറയുക, പിന്നെ കുറേ പേര് ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാൻ പറയാറുണ്ട്. അപ്പോൾ ദേ ഇപ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ ചേഞ്ച് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഏത് ആപ്പിലാണ് എഡിറ്റ് ചെയ്യാറെന്ന് ചോദിക്കാറുണ്ട്. ആപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ഇൻഷോട്ടാണ്. ഞാൻ നോർമൽ ക്യാമറയിലാണ് വീഡിയോ എടുക്കുക. എന്നിട്ട് എന്നിട്ട് ഇൻഷോട്ടിൽ വന്നിട്ടാണ് എഡിറ്റ് ചെയ്യുക. ഇൻഷോട്ടിൽ എഡിറ്റ് ചെയ്യുമ്പോൾ ഫിൽറ്ററൊന്നും ഇടില്ല. അതിൽ ആ സാച്ചുറേഷൻ എന്ന് പറഞ്ഞുള്ള ഒരു സംഭവം ഇത്തിരി കൂട്ടി കൊടുക്കും, കോൺട്രാസ്റ്റ് എന്ന് പറഞ്ഞുള്ള ഒരു സംഭവം ഇത്തിരി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ഇത് രണ്ടും മാത്രമേ ചെയ്യുള്ളൂ. ഒരു പ്രാണി.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ lipstick. ടോട്ടൽ എട്ടെണ്ണം ഉള്ളത്. ഇതുപോലത്തെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു, അതിപ്പോൾ കാണാനില്ല. ഇതാണ് ഞാൻ ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്ന lipstick. ലിപ് ലൈനർ അല്ല കേട്ടോ, അത് lipstick തന്നെയാണ്. അപ്പോൾ അതിൽ ഏറ്റവും വില കൂടിയെന്ന് പിറകോട്ട് പോവാം നമുക്ക്. ഇതിൽ ഏറ്റവും വില കൂടിയത് ഈ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. മാൾസിൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഇതിന് ഇരുന്നൂറ് രൂപയുടെ അവിടേക്ക് ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു പൊട്ട ബുദ്ധിക്ക് തോന്നിയിട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആമസോണിൽ നിന്ന് എവിടെ നിന്ന് അങ്ങോട്ട് ഓർഡർ ചെയ്തതാണ്. പക്ഷേ റിട്ടേൺ അടിക്കാൻ പറ്റാത്ത പ്രൊഡക്റ്റാണ്, അതുകൊണ്ട് റിട്ടേണും പറ്റില്ല. ഇതിൽ മറ്റേ I am strong എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിങ്ങനെ കാണുമ്പോൾ നല്ല കളറാണ്. കുറേ പേര് പറഞ്ഞു I am strong എന്ന് പറഞ്ഞാൽ നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എടുത്തതാണ്. പക്ഷേ എൻ്റെ ചുണ്ടുമ്മ ഇടുമ്പോൾ ഒരു തിളങ്ങണ ഓറഞ്ച് പോലത്തെ ചോപ്പാണിത്. ഒരു ജാതി കളറ്, നമുക്ക് മുഖത്തിനോട് ഒട്ടും ഒട്ടും എൻ്റെ മുഖത്തിനോട് ഒട്ടും മാച്ച് ആവാത്തൊരു കളറാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് വേറെ വല്ല lipstick ഇടുമ്പോൾ ഒരു ചെറുതായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും, അപ്പോഴേക്കാണ് ചുണ്ടുമ്മ ആവും കേട്ടോ. കണ്ട, ഒരു എന്താ പറയുക ഇതിന്, ഇതാണ് ഈ ഒരു ഷെയ്ഡ്. എനിക്ക് മാച്ച് ആവണില്ല, ഇങ്ങനെ കാണുമ്പോൾ ഭംഗിയുണ്ടാവും, പക്ഷേ ശരിക്കും എനിക്ക് ഭംഗിയില്ല. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് ഞാൻ വേറെ വല്ല ലിപ്സ്റ്റിക്കുകളുടെ കൂടെ ഷെയ്ഡ് ഇത്തിരി ആഡ് ചെയ്തിട്ടൊക്കെയാണ് ഇടാറ്. പിന്നൊക്കെ ഏകദേശം സെയിം റേറ്റാണ്, എൺപത് എൺപത് രൂപ, എല്ലാത്തിനും എൺപത് ഒക്കെ രൂപയാണ്. ഇത് മിലാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ലിപ്സ്റ്റിക്കാണ്. ഞാൻ എപ്പോഴും ഡാസ്ലറിൻ്റെ അല്ല വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് സെപ്പറേറ്റ് വേറെ വാങ്ങി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ആ കടയിൽ തന്നെ ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു ഇത് നല്ല ലിപ്സ്റ്റിക്കാണ്, കട്ടിയുണ്ട്, അതായത് നമ്മുടെ ഡാസ്ലറിൻ്റെ അധികം നേരം നിൽക്കില്ലല്ലോ, അതിനേക്കാൾ കട്ടിയുണ്ട് എന്ന് പറഞ്ഞിട്ട് തന്നതാണ്. ഞാൻ അപ്പം അത് ഡാസ്ലറിൻ്റെ ഡി സീറോ ടു ഫൈവ് ഇല്ലേ, ആ ഒരു ഷെയ്ഡ് പോലെ തോന്നിയിട്ട് വാങ്ങി. പക്ഷേങ്കിൽ വീട്ടിൽ വന്ന് കൊണ്ടുവന്നപ്പോൾ സെയിം ഷെയ്ഡ്, ഷെയ്ഡൊക്കെ സെയിം തന്നെ, സ്മെല്ല് പൊട്ട പൊട്ട സ്മെല്ല് പറഞ്ഞാൽ എനിക്ക് അമ്മ പറഞ്ഞത് ചാന്തിൻ്റെ മണമെന്നാണ്, പക്ഷെ എനിക്കിത് തേരട്ടയുടെ മണമായിട്ടാണ് തോന്നുന്നത്. പൊട്ട മണം പറഞ്ഞാൽ പൊട്ട മണം. ഞാനത് വാങ്ങിയപ്പോൾ തന്നെ ഞാൻ ആദ്യം എനിക്ക് ഈ സംഭവങ്ങൾ എന്ത് സാധനം വാങ്ങിയാലും ആദ്യം ഒന്ന് മണത്ത് നോക്കും. മണത്ത് നോക്കിയപ്പോൾ തന്നെ എനിക്ക് ഇടാൻ തോന്നിയില്ല. പിന്നെ ഞാൻ ഇട്ട് നോക്കി. ഇട്ട് നോക്കിയപ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പശ പോലെ ഭയങ്കര ഒട്ടും അങ്ങനത്തെ ഒരു സംഭവം. ഞാൻ വെറുതെ ഇട്ട് കാണിച്ചു തരാം. ഇതിങ്ങനെ ഒട്ടിക്കൊണ്ടേയിരിക്കും. പിന്നെയുള്ളത് ഈ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇതിന് എൺപത് രൂപ, തൊണ്ണൂറ് രൂപ, തൊണ്ണൂറ് രൂപയുടെ ഉള്ളിലാണ് കേട്ടോ. മറ്റേതിൻ്റെ ഒട്ടിപ്പ് ഇതുവരെ പോയിട്ടില്ല. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതും ടി ഡാസ്ലറിൻ്റെ ഡി സീറോ ടു ഫൈവും കൂടി ഒരുമിച്ച് ഇടുമ്പോൾ നല്ലൊരു ഷെയ്ഡ് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് ഇട്ട് കാണിച്ചു തരാം. എനിക്ക് ഇങ്ങനത്തെ കളറുകളൊക്കെയാണ് കേട്ടോ ഇഷ്ടം. എൻ്റെ മുഖത്തിന് മാച്ച് തോന്നുന്നത് ഇങ്ങനത്തെ കളറുകളൊക്കെ.
പിന്നെയുള്ളതൊക്കെ ഡാസ്ലറിൻ്റെ ഷെയ്ഡുകളാണ്. ഒന്ന് ഇതാണ് ഞാൻ ആദ്യമായിട്ട് ഡാസ്ലറിൻ്റേതായ വാങ്ങിയൊരു shade D zero three four, പിന്നെ two five, two nine, two six. ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള ഡാസ്ലറിൻ്റെ ഷെയ്ഡുകൾ. ത്രീ ടു ഇട്ട് കാട്ടിത്തരാം. ഡി സീറോ ടു ഇതൊക്കെ ചെറിയ ട്രയൽ പാക്ക് ഇവിടെ വാങ്ങാൻ കിട്ടും കേട്ടോ, എൺപത് രൂപയ്ക്ക്. ഒറിജിനൽ ഇരുന്നൂറിൻ്റെ അല്ല, ഇരുന്നൂറിൻ്റെ ചെറുത്. ഞാൻ ആദ്യമായിട്ട് കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് പോയി വാങ്ങിയ ഒരു ഷെയ്ഡാണിത്. ഇത് എനിക്കറിയില്ല നോക്കി വാങ്ങാൻ, ഇങ്ങനെ മുഖത്തിന് സ്യൂട്ടാവണ ഷെയ്ഡ്. അപ്പം ഞാൻ അങ്ങനെ തപ്പി തപ്പി ചുണ്ടുമ്മൊന്നും ഇട്ട് നോക്കിയൊന്നുമില്ല, പാത്രത്തിലുള്ളത് തപ്പിയിട്ട് ഒരെണ്ണം വീട്ടിലേക്ക് എടുത്തു കൊടുന്നു. പിന്നെ ഇട്ടപ്പോൾ എനിക്ക് ഇങ്ങനെയാണ് ഒരുമാതിരി കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു ഇത്തിരി ഡാർക്കായിട്ട് ചുണ്ട് തോന്നും, അങ്ങനത്തെ ഒരു ഷെയ്ഡാണിത്. പിന്നെ എല്ലാവരും വാങ്ങാൻ പറഞ്ഞിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ ചേച്ചി ഇടുന്ന lipstick ഒന്നും കാണാനില്ലെന്ന് പറഞ്ഞിട്ട് ഡി സീറോ ടു ഫൈവ് അങ്ങനെ ചെയ്തത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഓ ഇങ്ങനെയൊക്കെ ഷെയ്ഡുകളുണ്ട്. ഷെയ്ഡുകളൊന്നും എനിക്കറിയില്ല, അങ്ങനെ കളറുണ്ടെന്ന് അറിയാം, ഇങ്ങനെ ഷെയ്ഡ് ഉണ്ട്, ഓരോന്നിനും ഓരോരുത്തർക്കും മാച്ചായ സ്യൂട്ടായ ഷെയ്ഡ് ഉണ്ടാവുമെന്ന് എനിക്കറിയുന്നുണ്ടായിരുന്നില്ല. ഇതാണ് ഡി സീറോ ടു ഫൈവ്. ഇതിട്ട് കാണിച്ചു തരാം. തീരെ കാണില്ല എൻ്റെ ചുണ്ടത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ചിലർക്കൊക്കെ കാണാണ്ട്, എനിക്ക് തീരെ കാണാനില്ല ഇത്. കണ്ടോ, എൻ്റെ മുഖത്ത് ഡി സീറോ ടു ഫൈവ് ഇടുമ്പോൾ ഇങ്ങനെയാണ് വരിക. പക്ഷേ എനിക്ക് നല്ല ഡാർക്കായ ലിപ്സ്റ്റിക്കിൻ്റെ കൂടെ ഇതും കൂടി മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു ഷെയ്ഡ് കിട്ടാറുണ്ട്. ഇനിയാണ് ഡി സീറോ ടു സിക്സ് എന്ന് പറഞ്ഞ ഒരു ഷെയ്ഡ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡാണിത്. എൻ്റെ മുഖത്തിന് മാച്ച് ആവണ പോലെ തോന്നിയ വേറൊരു ഷെയ്ഡാണ് കേട്ടത്. ഈ ഒരു കളറാണ്. ഇതും ഡി സീറോ ടു ഫൈവും ഞാൻ ഒരുമിച്ചിടാറുണ്ട്. എനിക്കിഷ്ടമാണ്. പിന്നെ വരുന്ന ഒരു ഷെയ്ഡാണ് ഡി സീറോ ടു നയൻ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതും ഡി സീറോ ടു ഫൈവും കൂടി ഇടുമ്പോഴും എനിക്ക് നല്ല ഷെയ്ഡ് കിട്ടാറുണ്ട്. ഇത് ഇത്തിരി ഡാർക്കാണ് കേട്ടോ. ടു നയൻ ആട്ടോ അത്, ടു നയൻ അല്ല അത്, ടു നയൻ നല്ല ഷെയ്ഡാണ്. അതിൻ്റെ കൂടെ ഇതും കൂടി ഞാൻ മിക്സ് ചെയ്യാറുണ്ട്. എന്തിടുമ്പോഴും ഡി സീറോ ടു ഫൈവ് നിർബന്ധം, അത് ചെറുതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കും. നല്ല ഷെയ്ഡല്ലേ. പിന്നെ ഞാൻ ആദ്യമായിട്ട് വാങ്ങിയൊരു lipstick, അതും കൂടിയും കാട്ടിത്തരാം.
ഒരു ഷെയ്ഡൊക്കെ ആയിരുന്നു ഇഷ്ടം. ഇത് അത്യാവശ്യം നല്ല റെഡാണ്, പക്ഷെ ഇതിൽ കാണാനില്ല. അപ്പം അങ്ങനെ ഇത്രയൊക്കെ തന്നെയാണ് എൻ്റെ lipstick. ഞാൻ ഇതിൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെ മിക്സ് ചെയ്യുന്നത് കാട്ടിത്തരാം കേട്ടോ. ഈ ഒരു ലിപ്സ്റ്റിക്കും ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു ഷെയ്ഡാണ്. ഒരെണ്ണം മാത്രമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് സ്യൂട്ടായിട്ട് തോന്നാറില്ല. രണ്ട് മൂന്നെണ്ണമൊക്കെ മിക്സ് ചെയ്ത് ഒരു കളർ ഉണ്ടാക്കും. അപ്പോൾ അപ്പം ഉണ്ടാവണ ആ ഒരു കളർ ഉണ്ടല്ലോ, അതെൻ്റെ മുഖത്തിന് അത്യാവശ്യം നന്നായിട്ട് സ്യൂട്ടായിട്ട് സ്യൂട്ടായിട്ട് തോന്നാറുണ്ട്. നിങ്ങൾക്കിതിൽ ഏത് കളറാണ് എൻ്റെ മുഖത്തിന് മാച്ചായി തോന്നിയെന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക, വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ. ടാറ്റാ.